നടൻ ഡ്രാക്കുള സുധീറുമായി ക്രൈം നന്ദകുമാർ നടത്തിയ അഭിമുഖം വൈറലാകുന്നു. വില്ലൻ വേഷങ്ങളിലൂടെയാണ് സുധീർ മലയാള സിനിമയിൽ ശ്രദ്ധേയനായത്. വിനയൻ സംവിധാനം ചെയ്ത ഡ്രാക്കുള എന്ന സിനിമയിലൂടെയാണ് സുധീർ നായകനാവുന്നത്. സുന്ദരമായ മുഖം, തിളക്കമാർന്ന കണ്ണുകൾ, വലിയ ചെവി, കൂർത്ത മൂക്ക്, 6 അടി പൊക്കം, സായിപ്പിൻ്റെ ലുക്ക് സുധീറിനെ വിനയൻ ഡ്രാക്കുളയായി തിരഞ്ഞെടുക്കാനുള്ള കാരണങ്ങൾ ഇതൊക്കെയായിരുന്നു. ഇടക്കാലത്ത് നിരവധി വിവാദങ്ങളിൽ സുധീർ പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഈ അഭിമുഖത്തിലെ സുധീറിൻ്റെ തുറന്നു പറച്ചിലുകൾ വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ഡ്രാക്കുള എന്ന സിനിമയ്ക്ക് ശേഷം സുധീർ സിനിമയിൽ അത്ര സജീവമായിരുന്നില്ല. ഈ അടുത്തിടെ ഒമർ ലുലു സംവിധാനം ചെയ്ത ബാഡ് ബോയ്സ് എന്ന ചിത്രത്തിലാണ് സുധീർ അവസാനമായി അഭിനയിച്ചത്. ഡ്രാക്കുള സിനിമയുമായി ബന്ധപ്പെട്ടാണ് സുധീർ വിവാദത്തിൽപ്പെടുന്നത്. ആ സിനിമയിൽ അഭിനയിച്ച രാജേശ്വരി എന്ന നടിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉണ്ടാവുകയും പോലീസ് കേസാവുകയും ചെയ്തു. 2012-ലാണ് സംഭവം നടന്നത്. സുധീർ തല്ലിയെന്ന് പറഞ്ഞാണ് രാജേശ്വരിയും അമ്മയും കടവന്ത്ര പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തത്. എന്നാൽ ഈ വിവരമറിഞ്ഞ ക്രൈം നന്ദകുമാർ പോലീസിനെ വിളിക്കുകയും രാജേശ്വരിയെ പറ്റിയുള്ള മുൻകാല വിവരങ്ങൾ തെളിവുകൾ സഹിതം സമർപ്പിക്കുകയും ചെയ്തു. അങ്ങനെയാണ് സുധീർ ആ കേസിൽ നിന്നും ഒഴിവായത്. രാജേശ്വരി മുൻകാലങ്ങളിൽ പലതരം തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ടെന്ന വിവരങ്ങൾ ഉൾപ്പെടുത്തി ക്രൈം നന്ദകുമാർ മുമ്പ് തൻ്റെ മാസികയിൽ കവർ സ്റ്റോറി ചെയ്തിരുന്നു. ക്രൈം നന്ദകുമാറിന് അന്ന് രക്ഷപ്പെടുത്തിയതിലുള്ള നന്ദിയും അഭിമുഖത്തിൽ സുധീർ പറഞ്ഞു. അന്നൊന്നും ഈ വിഷയത്തെപ്പറ്റി സുധീർ പ്രതികരിച്ചിരുന്നില്ല. റിലീസാവാൻ പോകുന്ന താൻ നായകനായി അഭിനയിച്ച ഡ്രാക്കുള എന്ന സിനിമയിലെ ആദ്യ ഷോട്ടിൽ കാണിക്കുന്നത് രാജേശ്വരിയെയായിരുന്നു എന്നതും തൻ്റെ സിനിമയിൽ അഭിനയിച്ച നടി എന്ന പരിഗണനയും തൻ്റെ സിനിമയുടെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് വിവാദ വിഷയങ്ങൾ തടസ്സമാകുമെന്നുള്ള കാരണവും കൊണ്ടാണ് സുധീർ മിണ്ടാതിരുന്നത് എന്ന് ഇപ്പോൾ അഭിമുഖത്തിൽ സുധീർ വിശദമാക്കി. മുമ്പ് സിനിമയിൽ അഭിനയിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് വിനയൻ സാറിനെയും ആ നടി പറ്റിച്ചു എന്നും സുധീർ കൂട്ടിച്ചേർത്തു. ദിലീപിൻ്റെ വെട്ടമടക്കമുള്ള പല സിനിമകളിലും നടി മുമ്പ് അഭിനയിച്ചിരുന്നു. ഇവരുടെ പേരിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്നും ക്രൈം മാസികയിൽ ഈ വിവരങ്ങൾ വന്നിട്ടുണ്ടെന്നും എയർപോർട്ടിൽ വെച്ച് വിനയൻ സാറിനോട് താൻ പറഞ്ഞിരുന്നു എന്ന് സുധീർ പറഞ്ഞു. വിദേശ രാജ്യത്ത് ഷൂട്ട് നടക്കുന്ന ചിത്രത്തിൽ അവസാന നിമിഷം വേറെ ആളെ കിട്ടാൻ വഴിയില്ലാത്തതിനാലാണ് നടിയെ അന്ന് വിനയൻ സാർ അഭിനയിപ്പിക്കാൻ തീരുമാനിച്ചത് എന്നും സുധീർ വ്യക്തമാക്കി. ഒമാനിലായിരുന്നു ചിത്രത്തിൻ്റെ ഷൂട്ടിംഗ്. അവിടെ ഷൂട്ട് നടക്കുമ്പോൾ സുധിച്ചേട്ടാ എനിക്കൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് രാജേശ്വരി തൻ്റെ അടുത്തേക്ക് വരികയായിരുന്നു എന്നാണ് സുധീർ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞത്. അവിടെ വെച്ച് രാജേശ്വരി തൻ്റെ ജീവിത അനുഭവങ്ങൾ തന്നോട് പറഞ്ഞെന്നും തൻ്റെ അമ്മ തന്നെ മറ്റുള്ളവർക്ക് വിറ്റ് ആ പണം കൊണ്ടാണ് ജീവിക്കുന്നത് എന്ന കാര്യം തന്നോട് പങ്കുവെച്ചെന്നും സുധീർ പറഞ്ഞു.
അതിൽ നിന്നൊക്കെ മാറി നിൽക്കാൻ വേണ്ടിയാണ് താൻ സിനിമയിൽ അഭിനയിക്കാൻ വന്നതെന്ന കാര്യവും നടി സുധീറിനോട് പറഞ്ഞിരുന്നു. എന്നാൽ ഡ്രാക്കുള എന്ന സിനിമയിൽ നായികയല്ല താനെന്നും തന്റെ നായിക സ്ഥാനം ഇല്ലാതാക്കിയത് സുധീറാണെന്ന് ആരോ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അന്ന് വാക്കുതർക്കം ഉണ്ടായത്. നടിയുടെ അമ്മയുമായി ഉണ്ടായ വഴക്ക് തല്ലുകേസിലെത്തുകയും ചെയ്തു. പോലീസ് സ്റ്റേഷനിലെത്തിയ ആ കേസിൽ ADGP വരെ നടിയെ സപ്പോർട്ട് ചെയ്തിരുന്നെന്നും സുധീർ പറഞ്ഞു. താൻ കുറേക്കാലം ഒരു സ്ത്രീയുടെ കസ്റ്റഡിയിലായിരുന്നു എന്നും അതിന് ആ സ്ത്രീ തനിക്ക് പേയ്മെൻറ്റ് തന്നിരുന്നു എന്നും സുധീർ മറ്റൊരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. സിനിമയിൽ നിന്ന് മാറി നിന്ന കാലത്താണ് ആ സ്ത്രീയെ പരിചയപ്പെട്ടത് എന്നും അവരുടെ റിയൽ എസ്റ്റേറ്റ് അടക്കമുള്ള കാര്യങ്ങൾ താൻ നോക്കി നടത്തിയിരുന്നു എന്നും സുധീർ വ്യക്തമാക്കി. ആ സൗഹൃദം താനില്ലാതെ ആ സ്ത്രീക്ക് പറ്റില്ല എന്ന അവസ്ഥയുണ്ടാക്കിയെന്നും താൻ സിനിമയിൽ അഭിനയിക്കുന്നതിൽ ആ സ്ത്രീ എതിർപ്പ് പ്രകടിപ്പിച്ചു എന്നും സുധീർ പറഞ്ഞു. അതിനുശേഷം തന്നെ മാനസികമായി ആ സ്ത്രീ പീഡിപ്പിച്ചെന്നും തന്റെ വീട്ടിൽ ആ സ്ത്രീ വരികയും തന്റെ ഭാര്യയോട് തന്നെ വിട്ടു നൽകണമെന്ന് ആവശ്യപ്പെടുകയും പകരം 6 കോടി രൂപ നൽകാമെന്ന് പറഞ്ഞതായും സുധീർ അഭിമുഖത്തിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചു. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.